അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മോളി ജോഷി. ഞാൻ തെക്കന്താണിശ്ശേരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ സഹോദരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. സഹോദരി ഇടയ്ക്കിടയ്ക്ക് പനി വരാറുണ്ടായിരുന്നു സഹോദരിക്ക്. അപ്പോൾ പുള്ളിക്കാരി സാധാരണ പനി വരുമ്പോൾ ഇങ്ങനെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഗുളികകളൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പനി വന്നു കഴിഞ്ഞപ്പോൾ മാറാണ്ടായി കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആളുടെ ഇമ്മ്യൂണിറ്റി പവർ ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞു വലിയ ടെസ്റ്റുകളൊക്കെ ചെയ്യണം, അല്ലാണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആളവിടെ അഡ്മിറ്റ് ചെയ്തു. അതേ തുടർന്ന് ഒരു രണ്ടാഴ്ചത്തോളം ആൾ അങ്കമാലി LF ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം ആളുടെ ടെസ്റ്റുകളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ക്രിയാറ്റിൻ വളരെ കൂടുതലായിരുന്നു ആളുടെ. പിന്നെ ക്രിയാറ്റിൻ കൂടുതൽ മാത്രമല്ല, ബോഡി ഒത്തിരിയായിട്ട് അങ്ങനെ ഭയങ്കര വീക്കായി, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു ആൾക്ക്. അങ്ങനെ രണ്ടാഴ്ചത്തെ ടെസ്റ്റുകളെല്ലാം ചെയ്തതിൻ്റെ ലാസ്റ്റ് ആളുടെ അസുഖം എന്താണെന്ന് കണ്ടെത്താനായിട്ട് അവർക്ക് കിഡ്നിക്ക് എന്തോ ഒരു സംശയം തോന്നി. ക്രിയാറ്റിൻ കൂടുതലൊക്കെ ആയതുകൊണ്ട് കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖമാണോ എന്നൊരു സംശയത്താൽ അവർ കിഡ്നി ബയോപ്സി ടെസ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ ബയോപ്സി ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ആളുടെ കിഡ്നി 80% നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ബാക്കി 20% മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ആളെ ശരിക്കും ഇമ്മ്യൂണിറ്റി ശരീരത്തിൽ കുറഞ്ഞിട്ട് ശരീരത്തിനെ ബാധിക്കുന്ന ഒരു അപൂർവ രോഗമായിരുന്നു ആളുടെ. ഗ്ലോമറുലാർ നെഫ്രൈറ്റിസ് എന്ന് പറയുന്നൊരു അസുഖമാണ് ആൾക്കായിരുന്നത്. ശരിക്കും ആൾക്ക് ഈ അസുഖത്തെ തുടർന്ന് ആളുടെ ബോഡിയൊക്കെ ഭയങ്കര വീക്കായി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു. പിന്നെ ക്ഷീണിച്ച് വല്ലാണ്ടുള്ളൊരവസ്ഥയായി. പിന്നെ ഞങ്ങളെല്ലാവരും വളരെയധികം വിഷമിച്ചു. കാരണം ഇനി കിഡ്നീനെ 80% കിഡ്നി നഷ്ടപ്പെട്ടു പോയതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർ തീർത്ത് പറഞ്ഞു. 20% മാത്രം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു. അതിനുശേഷം ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊന്നും നടക്കില്ല, അതിന് പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഡയാലിസിസ്, നോർമൽ ഡയാലിസിസ് സാധിക്കില്ല, പ്ലാസ്മ ഡയാലിസിസ് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ എക്സ്പെൻസീവായിട്ടുള്ള മെഡിസിൻസ് മാത്രമാണ് ആൾക്കിനി ആൾക്ക് ചെയ്ത് ആളെ നിലനിർത്തി ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ലിസി ഹോസ്പിറ്റലിലേക്ക് ട്രീറ്റ്മെൻറ്റ് മാറ്റിയിരുന്നു. അതിനുശേഷം അവിടെ ഒരു എക്സ്പെൻസീവായിട്ടുള്ള ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ആൾ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ ആളുടെ ശരീരം മുഴുവനും അലർജിയായിട്ട് കാണപ്പെട്ടു. അതായത് ശരീരം അലർജി എന്ന് വെച്ചാൽ പാടുകൾ, നിറച്ച് പാടുകളായിരുന്നു. ഞാൻ അച്ഛന് ഇവിടെ പ്രിയ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കില്ല, അതുപോലത്തെ ഒരവസ്ഥയായിരുന്നു ആളുടെ. അതായത് നല്ല വെളുത്ത ശരീരമാണ്, അപ്പോൾ മുഖം മുഴുവനും മാത്രമല്ല ശരീരം ഫുള്ളായിട്ട് തലമുടി ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും ആളുടെ ശരീരത്തിൽ കറുത്ത പാടുകൾ, നിറച്ചും കറുത്ത പാടുകളായിരുന്നു. അപ്പോൾ പിന്നെ അത് മാത്രമല്ല നിറച്ചും മുഖത്ത് മുഴുവൻ കുരുക്കളും, കണ്ണൊന്നും തുറക്കാൻ പറ്റില്ലായിരുന്നു. ഒരാഴ്ചക്കാലം ഫുള്ള് കണ്ണ് തുറക്കാണ്ടുള്ളൊരവസ്ഥയിൽ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പിന്നെ വായിലും വയറ്റിലൊക്കെ ഈ കുരുക്കൾ നിറച്ചുണ്ടായിരുന്നു. എങ്ങനെ ഡോക്ടേഴ്സിന് തന്നെ ഭയങ്കര അതിശയമായത്, എങ്ങനെ ഇത് മെഡിസിൻ എടുത്ത് ആളെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുമെന്ന് ഡോക്ടേഴ്സിന് തന്നെ ഭയങ്കര അത്ഭുതമായിരുന്നു, ഇതെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇതിപ്പം ഞാൻ അച്ഛനെ വിളിച്ച്, അച്ഛൻ ഇങ്ങനെയുള്ള ഒരവസ്ഥയാണ്, അപ്പം അച്ഛനൊന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം ഫുള്ളായിട്ട് ഈ അലർജിയായിട്ട് ആൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടി വരും, അതുപോലത്തെ ഒരു ആളുടെ ഫിഗറായിരുന്നു. ഒരു മാസത്തിന് ശേഷം ആൾ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് പോന്നു. അത് എന്ന് വെച്ചാൽ മെഡിസിൻസ് ആദ്യമൊന്നും ഫലിച്ചില്ല. പിന്നെ പിന്നെ അവർ മാറ്റി മാറ്റി ഓരോ മെഡിസിനും കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ വന്നിരിക്കുന്ന അലർജി മാറുമെന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ സാധിക്കില്ല, അത് ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇനി ഞങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് വരെ ഡോക്ടേഴ്സ് പറഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങളിനി ഇങ്ങനെ ഒരു അലർജിയുമായി വന്നാലും ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് ഡോക്ടർ കൈവിട്ട രീതിയിൽ തന്നെ സംസാരിച്ചു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോന്നു. പ്രാർത്ഥനയുടെ ഫലമാണ് അത്ഭുതകരമായ സൗഖ്യം. ഇപ്പോൾ ആൾക്ക് അസുഖം വന്നിട്ട് 5 മാസത്തോളമാകുന്നു. ആളുടെ പൂർണ്ണമായിട്ടും ശരിക്കും ആ പാടുകൾ തന്നെ ഇപ്പം നോക്കിയാൽ കാണില്ല, എല്ലാം മാഞ്ഞു കഴിഞ്ഞു. അത്ഭുതകരമായ സൗഖ്യമാണ്. അതുപോലെ ആൾ ഭയങ്കരമായിട്ട് ബോഡി വീക്കായിരുന്നു. ഇപ്പോൾ ആൾ ശരിക്കും പൂർണ്ണമായിട്ട് പഴയ രീതിയിൽ എങ്ങനെയാണോ അതുപോലെ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. ഇപ്പോഴും ചെക്കപ്പ് കാര്യങ്ങളെല്ലാം നടക്കുന്നു. അപ്പോൾ ഈശോയുടെ അത്ഭുതകരമായ സൗഖ്യമാണ്. അപ്പം ഞാൻ ആളുടെ അടുത്ത് എപ്പോഴും ഇവിടുത്തെ ഓൺലൈൻ ശുശ്രൂഷയും അതുപോലെ തന്നെ മറ്റുള്ള ശുശ്രൂഷകളെയും അതുപോലെ വചനം ചൊല്ലി പ്രാർത്ഥിക്കാനും, ആൾക്കൊന്നും സംസാരിക്കാനൊന്നും പറ്റില്ലായിരുന്നു, കാരണം വായൊന്നും തുറക്കാൻ പറ്റില്ലായിരുന്നു. എന്നാലും മകളാണ് ഹോസ്പിറ്റലിൽ നിൽക്കണമായിരുന്നത്. അപ്പം ഞാൻ മകളോടൊക്കെ പറഞ്ഞിരുന്നു വചനം ചൊല്ലി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. ഞാനും 16:12 കർത്താവെ മരുന്നോ ലേപന ഔഷധമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന വചനമാണ് എന്നെ സുഖപ്പെടുത്തുന്ന വചനം, അതുപോലെ മറ്റുള്ള വചനങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. പിന്നെ ആള് പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മനസ്സിൽ പറ്റുന്ന പ്രാർത്ഥനകൾ ചെല്ലാൻ പറഞ്ഞ്. അങ്ങനെ ആൾ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു മനസ്സിൽ. അങ്ങനെ ആളിപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ഇരിക്കുന്നു. ഇപ്പോഴും ചെക്കപ്പ് കാര്യങ്ങളും മെഡിസിനെല്ലാം തുടർന്നുകൊണ്ട് പോകുന്നു. അപ്പം അത്ഭുതകരമായ ഈശോയുടെ സൗഖ്യമാണ് അവിടെ ഞാൻ കണ്ടത്. അപ്പോൾ ഈശോയ്ക്ക് മാത്രമേ ഈ സൗഖ്യം നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചു. അതുപോലെ തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
ഞാൻ അതിൻ്റെ ഫോട്ടോ കണ്ടതാണ്. ശരീരത്തിൽ പാടില്ലാത്ത സ്ഥലമില്ല, കൃത്യം അത്രയ്ക്കും വികൃതമാണ്. നമ്മൾ ഈ ചിക്കൻ ബോക്സൊക്കെ വന്നാൽ അതിനേക്കാളും ഒരു കടുപ്പായിട്ടുള്ള ഒരിത്, കാരണം നമുക്ക് കണ്ട പേടിയാവുന്ന ഒരു അവസ്ഥ. പക്ഷേ ഈശോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെട്ടു, സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു.